മാലിപ്പുരയിലാണ് ഈ സംഭവം നടക്കുന്നത്.
മാലിപ്പുര വെച്ചാൽ ഈ വെള്ളം മുങ്ങുന്നു.
ആ.
അപ്പോൾ ഈ വെള്ളം മുങ്ങുന്നു പറഞ്ഞാൽ വെള്ളം നേരെ കിളരുവാ കഴിഞ്ഞപ്പോൾ. കാരണം പുള്ളി വിചാരിച്ച ഈ വെള്ളം ഈ വെള്ളത്തിന് പിടിവിട്ട് പോകും. പക്ഷെ പുള്ളി വന്ന് കണ്ടപ്പോൾ പുള്ളി വള്ളത്തെ വന്നപ്പോഴത്തേക്കിന് വള്ളം എല്ലാം സെറ്റ് അതേപടി ഇരിക്കുകയാണ്. വെള്ളത്തിന് നോക്കി ഇനി ഒരു 80-85 ലക്ഷം രൂപ മുടക്കി വെള്ളം പണിയാനൊക്കെ. അതിനകത്തൊക്കെ കുറേ ഈ നല്ല ആൾക്കാർ, കുറേ വീട്ടുകാരുണ്ടായിരുന്നു. നമ്മുടെ വിയ്യൂരത്തെ കരയിലെ അക്കരെ ഇക്കരെയൊക്കെ ആയിട്ടുള്ള നല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ വീട്ടുകാരുടെയൊക്കെ ഏറ്റവും വലിയ സഹകരണമാണ് ഈ വെള്ളം പണിയാൻ കാരണം. അപ്പോൾ കുറേ പലയൊക്കെ ഒഴുകിപ്പോയി, കണ്ടമാനമൊക്കെ ഒഴുകിയൊക്കെ പോയി. അത് പറഞ്ഞ പിടിച്ചാൽ നിൽക്കാത്ത വെള്ളമല്ലേ. സാധാരണ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം പണിയുമ്പം അച്ചേന്ന് പൊങ്ങരുതെന്ന്. പക്ഷെ എന്നാലും ഇത് പൊങ്ങിപ്പോയി.
ഈ 2018 തന്നെ ഇത് പൂർത്തീകരിച്ചു.
19.
2018 പകുതി മുക്കാലും പണി കഴിഞ്ഞാ. അപ്പം 19-നാണ് നീ അണിയുന്നത്.
19.
ആ.
അപ്പോൾ ആ വലിയ വെള്ളപ്പൊക്കം ഇത് ഇതിൻ്റെ മുക്കാൽ പണിയും ഭാഗവും കഴിഞ്ഞാ. പിന്നെ അവർക്ക് പണിയാൻ പറ്റാതായി. അതുപോലെ വെള്ളം പൊങ്ങിയില്ലേ. അന്ന് കുറേ കഷ്ടപ്പെട്ടു. അന്നത്തെ സെക്രട്ടറിയാണ് വേലിലെ ബിജു. വേലിലെ ബിജു എന്ന് പറയും. അവർക്ക് ഇഷ്ടം പോലെ സ്വത്തുള്ളവരാ.
അപ്പൊ ഈ നമ്മളെ ഈ വെള്ളം പൊങ്ങിയ സമയത്ത് ഇവിടെ ചേട്ടനൊക്കെ കൂടെ അവിടെ ഇപ്പുണ്ടായിരുന്നു.
നമ്മുടെ വീടിൻ്റെ അടുത്തല്ലേ,
ആ ആ.
കെട്ടി നിറച്ചിട്ടേക്കുമല്ലോ.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്താ ഇത് പണിഞ്ഞേ.
ഉം, ഉം, ഉം.
അപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്ന ഇവരൊക്കെ ഉണ്ട്, ഈ പ്രസാദമൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാം കൂടെ ആന്ന് ആ വെള്ളപ്പൊക്കത്ത് ഈ ഇത് നമുക്കെന്തുവാ ഈ വെള്ളം പോരുത്. അപ്പോൾ കുറേ പലയൊക്കെ ഒഴുകിപ്പോയി, കണ്ടമാനമൊക്കെ ഒഴുകിയൊക്കെ പോയി. അത് പറഞ്ഞ പിടിച്ചാൽ നിൽക്കാത്ത വെള്ളമല്ലേ. അത് ഞങ്ങൾ കമുക വെച്ച് കെട്ടി. അതൊക്കെ ആ ബിജുവിൻ്റെ ഏറ്റവും വലിയ കഴിവാണ്. അത് വേറെ സത്യം.
മാലിപ്പുരയിലുണ്ട് വെള്ളം. മാലിപ്പുരയിലാണ് ഈ സംഭവം നടക്കുന്നത്.
മാലിപ്പുര വെച്ചാൽ ഈ വെള്ളം മുങ്ങുന്നു.
ആ.
അപ്പോൾ ഈ വെള്ളം മുങ്ങുന്നു പറഞ്ഞാൽ വെള്ളം നേരെ കിളരുവാ. ഈ സാധാരണ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം പണിയുമ്പം അച്ചേന്ന് പൊങ്ങരുതെന്ന്. പക്ഷെ എന്നാലും ഇത് പൊങ്ങിപ്പോയി. വെള്ളം പൊങ്ങിയാൽ വെള്ളത്തിനറിയാവോ അച്ചേന്ന് പൊങ്ങരുതെന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് അത് കെട്ടി കമുക് വെട്ടി വെട്ടി കെട്ടി ആ ഇതുമായിട്ട് ആ പടങ്ങുമായിട്ട് വെച്ച് ടൈറ്റാക്കി കെട്ടിയൊക്കെ റെഡിയാക്കിയാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്. അയാളായും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, സന്തോഷം.
veeyapuramchundan അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട
ഒരുപാട് കഷ്ടപ്പെട്ടു, ഒത്തിരി കുറേ നല്ല
വെള്ളപ്പൊക്കം എല്ലാവരെയും അങ്ങ് ബാധിച്ചില്ല. വെള്ളപ്പൊക്കം
കാശുണ്ടാക്കാനാണ് കഷ്ടപ്പെട്ടത്, അതിനെക്കാട്ടി കഷ്ടം.
ഒരുപാട് പേര് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അന്ന് വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹിക്കാൻ വയ്യാത്ത വെള്ളപ്പൊക്കമാണ്. ഞങ്ങളുടെ ഈ വീയപുരത്തെ ജംഗ്ഷനിൽ മാത്രമേ ഉള്ളൂ വെള്ളം കയറാത്ത. ബാക്കി മൊത്തം ഇവിടെ ഒന്നും നിലയൊന്നുമില്ല. ഈ നിൽക്കി നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരു നിലയില്ലായിരുന്നു.
അവിടെ
ആ ജംഗ്ഷനിൽ മാത്രമേ ഉള്ളൂ വെള്ളമില്ലാത്ത. ഈ ഒരു കുറഞ്ഞ ഒരു ലക്ഷം പേരെങ്കിലും ഉണ്ട് ആ കോഴിക്ക ജംഗ്ഷനിൽ മാത്രം. പല മേഖലയിൽ നിന്ന് വന്ന് താമസിക്കും. നിൽക്കുന്നില്ല. എവിടെ കിടത്താനൊക്കെ ഒരു ശരി. പിന്നെ ആഡിറ്റോറിയമൊക്കെ തുറന്ന് അവിടെ കയറ്റി അതിൻ്റെ ഇടയ്ക്കാണ് ഈ പരിപാടി. ഈ വള്ളത്തിൻ്റെ ഇത് പിന്നെ വിധി വന്ന് വിളിച്ച് ഞങ്ങളുടെ അവിടെ പോയി ആ തണുപ്പത്ത് കിടന്ന് ഇതെല്ലാം വെച്ച് കെട്ടി പാലിച്ചും പാലിച്ചും കെട്ടി ഒരു പരുവത്തിനാക്കി. ഏതായാലും മെയിൻ ആശാരി വന്നപ്പം സന്തോഷമായിട്ട് പുള്ളിക്ക് വള്ളം കെട്ടിവെച്ചപ്പോൾ പുള്ളിക്ക് വലിയ സന്തോഷമായി.
സാബു നാരായണ
സാബു നാരായണൻ വന്നപ്പോൾ പുള്ളിക്ക് സന്തോഷമായി ഈ കേന്ദ്രം കഴിഞ്ഞപ്പോൾ. കാരണം പുള്ളി വിചാരിച്ച ഈ വള്ളം ഈ വെള്ളത്തിന് പിടിവിട്ട് പോകും. പക്ഷെ പുള്ളി വന്ന് കണ്ടപ്പോൾ പുള്ളി വള്ളത്തെ വന്നപ്പോഴത്തേക്കിന് വള്ളം എല്ലാം സെറ്റ് അതേപടി ഇരിക്കുകയാണ്. വെള്ളം പൊങ്ങാതെ അത് അമർത്തി വെച്ചേക്കും. അങ്ങനെ ആയിരുന്നു.
അങ്ങനെ കുറേ ഒരുപാട്. പിന്നെ ഇവിടുത്തെ ഗൾഫുകാരാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഈ വള്ളം പണിയാൻ. നമ്മുടെ ഈ നാട്ടിലെ veeyapuram കരയിലെ ഗൾഫുകാരാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അവർ ആറ്റുമാരിക്കാരെന്ന് പറയുന്നവർ തടിയൊക്കെ എടുത്തു കൊടുത്ത് പിന്നെ അവരെ കൊണ്ട് ഉള്ള സഹായങ്ങൾ ഇതൊക്കെ ചെയ്തു. ഇവിടെ മുഴുവൻ സാധാരണക്കാരല്ലേ, ഇവിടെ വലിയ നമ്മളെ പോലുള്ള ഒരു മാർഗ്ഗമില്ലാത്തതുണ്ട്. ഇവരെല്ലാം അങ്ങനെ ചെയ്തവരാ, ഇവരെല്ലാം അവരെല്ലാം ചെയ്തു.
ഈ സാധാരണക്കാരന്റെ വള്ളം എന്ന് പറയാം ശരിക്കും അല്ലേ?
അതേ ഉള്ളൂ. എല്ലാവരും
അവർ കാശ് മുടക്കി സാധാരണക്കാർക്ക് പണിഞ്ഞു തന്ന വള്ളം എന്ന് വേണം പറയാൻ. ഗൾഫുകാർ കാശ് മുടക്കി സാധാരണക്കാർ പണിഞ്ഞു തന്ന വള്ളം എന്ന് വേണം പറയാൻ.
നമ്മുടെ നാട്ടിൽ നിന്ന് വെളിയിൽ പോകുന്ന ഗൾഫുകാർക്കൊക്കെ ഇങ്ങനെയുള്ള സ്നേഹമൊക്കെ നഷ്ടപ്പെടുത്തത്തില്ല അവർ.
അല്ല, അവർ നിമിത്തമാണല്ലോ ഈ വള്ളം ഉണ്ടായി, അല്ലേ ഉണ്ടാകത്തില്ല. ഈ നാട്ടിലെ ഭാഗത്തിന് നോക്കി ഇനി ഒരു 80-85 ലക്ഷം രൂപ മുടക്കി വള്ളം പണിയാനൊക്കെ. അതിനകത്തൊക്കെ കുറേ ഈ നല്ല ആൾക്കാർ, കുറേ വീട്ടുകാരുണ്ടായിരുന്നു. നമ്മുടെ വിയ്യൂരത്തെ കരയിലെ അക്കരെ ഇക്കരെയൊക്കെ ആയിട്ടുള്ള നല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ വീട്ടുകാരുടെയൊക്കെ ഏറ്റവും വലിയ സഹകരണമാണ് ഈ വള്ളം പണിയാൻ കാരണം. അത് ഏറ്റവും കൂടുതൽ ആറ്റുമാരിക്കാരാണ് എന്നാ എൻ്റെ അറിവ് ഇല്ലേ ചോദിച്ചാൽ, എൻ്റെ അറിവ് എങ്ങനെ ആറ്റുമാരിക്കാരാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി സഹായിച്ചത്. പിന്നെ അന്നത്തെ സെക്രട്ടറി ആയിരുന്നു ഞങ്ങളുടെ ബിജു വീടിൻ്റെ. ആ ബിജുവിൻ്റെ ഏറ്റവും കൂടുതൽ പണി ആ കൊച്ചൻ ആ ബിജുവിൻ്റെ വീട്ടിലെ കുറേ തെങ്ങ് കുറേ ആഞ്ഞിലെല്ലാം വെട്ടി ഈ പണിയാൻ വേണ്ടി. പാവം പിടിച്ച
എല്ലാവരും അവരവരുടെ ആവുന്ന പോലൊക്കെ കൊടുത്തില്ല.
എല്ലാവരും ചെയ്തു, അവനവനെ കണ്ടു ചെയ്യാവുന്ന ചെയ്തു. ഞങ്ങൾക്കൊന്ന് സമ്പത്ത് കൊടുക്കാൻ വയ്യാലും ശരീരം കൊണ്ട് ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു, അത്രേ.
എൻ്റെ മൂത്തവനൊക്കെ 50,000 രൂപ തന്നത്.
എല്ലാവരും ചെയ്തു. ഇപ്പോഴും തന്നെ കളിക്കുന്നു. എല്ലാവരുടെയും വീട്ടിൽ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഇപ്പോഴും ചെയ്യുന്നു എല്ലാം.
ഇത് സാബു നാരായണാചാര്യ ആണത് അല്ലേ?
പുള്ളി അവൻ്റെ പണി ഇത് അദ്ദേഹം ഇത് പറഞ്ഞ കൂട്ടത്തിലെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട വള്ളവും ഇതാ. ഇത് കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും എല്ലാം പുള്ളി ഇവിടുണ്ട്. ഇന്ന് 3:30 ആയപ്പോൾ പുള്ളി വള്ളപ്പുര വന്നു. ഇന്ന് ഇത് കയറ്റുമ്പോഴും പുള്ളി വരും.
ഇത് VBCക്കാരായ നമുക്ക് നെഹ്റു ട്രോഫി നേടിത്തന്നല്ലേ?
ആ കഴിഞ്ഞ വർഷം VBCക്ക് അവർക്ക് CBLും നെഹ്റു ട്രോഫി എല്ലാം കൊടുത്ത അവർക്കാണ്. ഈ പ്രാവശ്യം വില്ലേജ് കൈനകരി.